വാസ്തവ വിരുദ്ധമായ സ്റ്റേറ്റ്മെൻറ്റോടുകൂടി ഒരു ബഡ്ജറ്റ് പ്രസംഗം ആരംഭിക്കുകയാണ്. അതായത് നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ടെന്നാണ്. സമീപ വർഷങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ ബാധിച്ച രൂക്ഷമായ ധനഞെരുക്കത്തിൻ്റെ തീക്ഷ്ണമായ ഘട്ടത്തെ കേരളം അതിജീവിച്ചിരിക്കുന്നു എന്നതാണ് ആ സന്തോഷ വാർത്ത. ഇത്രയും പച്ചക്കള്ളം ഒരു ബഡ്ജറ്റിൻ്റെ ആമുഖത്തിൽ പറയാമോ? അത് ഒരു പത്തിരുപത് പേജ് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ. ആമുഖത്തിൽ പ്രഖ്യാപിക്കുകയാണ് നമ്മളിത് മറികടന്നിരിക്കുന്നു. എപ്പോഴാണ് ഈ അൻപത് ശതമാനം സാമ്പത്തിക ഞെരുക്കം മൂലം പ്ലാൻ സൈസ് കട്ട് ചെയ്തിട്ടാണ് ഇവിടെ വന്ന് പ്രസംഗിക്കുന്നത്? നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്, നമ്മളിതെല്ലാം മറികടന്നിരിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പാവപ്പെട്ടവരുടെ സാമൂഹ്യ സുരക്ഷ, സാമൂഹ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ പെൻഷനുകൾ പോലും കൃത്യമായി കൊടുത്തിട്ടില്ല. ഇപ്പം ഇവരിതിനകത്ത് പലതും വീണ്ടും പറയുന്നുണ്ടല്ലോ. ആശ്വാസകിരണം, അതായത് രോഗികളുടെ കൂടെ ഇരിക്കുന്നവർക്ക് കൊടുക്കുന്നതാണ് ഈ ആശ്വാസകിരണം എന്ന് പറയുന്ന പിന്നെ പദ്ധതി. അവർക്ക് മാസങ്ങളായി കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ സ്നേഹപൂർവം പദ്ധതിയിൽ അനാഥരായിട്ടുള്ള കുട്ടികൾക്ക് പഠിക്കാനുള്ള പണം കൊടുത്തിട്ടില്ല. ഈ ബഡ്ജറ്റിലും ഇപ്പോൾ കോക്ലിയർ ഇംപ്ലാന്റേഷൻ, ഇപ്പോൾ കോക്ലിയർ ഇംപ്ലാ ഇംപ്ലാന്റേഷൻ അറുന്നൂറ്റി അൻപത് കുട്ടികൾക്ക് ചെയ്തു. അവരുടെ കേൾവി ശക്തി വീണ്ടും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിൻ്റെ മെയിൻ്റനൻസ് കോൺട്രാക്റ്റിൻ്റെ പണം കൊടുക്കാത്തതിൻ്റെ പേരിൽ അറുന്നൂറ്റി അൻപത് കോക്ലിയർ ഇംപ്ലാന്റും പ്രവർത്തനരഹിതമായി കുട്ടികൾ സംസാരിച്ച കുട്ടികൾ സംസാരശേഷി വീണ്ടും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പോൾ അറുന്നൂറ്റി അൻപത് കുട്ടികളുടെ രക്ഷിതാക്കൾ എത്രയോ കാലമായി ഇവിടെ വന്നിട്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുക. അതിനെക്കുറിച്ച് ഒരക്ഷരം ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. പിന്നെ ഈ L S S U S S എന്ന് പറയുന്ന കുട്ടികൾ നടത്തുന്ന ഈ സ്കോളർഷിപ്പ് പരീക്ഷയില്ലേ, അത് കുടിശ്ശികയാണ്. എന്നിട്ടിപ്പോൾ എന്താ പറയുന്നതെന്നറിയോ? ആ L S S U S S എന്നുള്ള പേരുള്ളത് കൊണ്ടാണ് ആ പൈസ കൊടുക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് അതിനെ ചീഫ് മിനിസ്റ്റേഴ്സ് എക്സലൻസ് സ്കോളർഷിപ്പ് എന്ന പേരാക്കാൻ പോവാണ്. അങ്ങനെയെങ്കിലും കിട്ടുമെങ്കിൽ കിട്ടട്ടെ, ആ പേരിൻ്റെ കുഴപ്പമായിരുന്നല്ലോ. L S S U S S ഇതുവരെ കൊടുത്തിട്ടില്ല. ഇതിനകത്ത് ആകെ പറയുന്നത് അതിൻ്റെ പേര് മാറ്റാൻ പോവാണെന്ന്.
കാരുണ്യ, ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഞങ്ങളവിടെ സമരം ചെയ്തു വരിക. അവിടെ മാത്രം കൊടുക്കാനുള്ള കുടിശ്ശിക കാരുണ്യയിലൂടെയും കാസ്പിലൂടെയും പിന്നെ അവിടെ കൊടുക്കാനുള്ള പൈസ എത്രയാണെന്നറിയോ? നൂറ് കോടി രൂപയാണ് ഒരൊറ്റ മെഡിക്കൽ കോളേജ്. മാത്രമല്ല അവിടെ പിന്നെ ഇപ്പം സ്റ്റെൻഡ് കൊടുക്കാൻ ഇല്ലാത്തത് കൊണ്ട് അവിടെ ആൻജിയോപ്ലാസ്റ്റി ഇപ്പം നടക്കുന്നില്ല. മരുന്നുകൾ പുറത്തു നിന്ന് വാങ്ങണം എന്ന് നിർദ്ദേശിച്ച് ആളുകൾ അവിടെ കൈനീട്ടി യാചിച്ചിട്ടാണ് മരുന്നുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? ഞങ്ങൾ കാസ്പിലൂടെയും കാരുണ്യത്തിലൂടെയും സൗജന്യ മരുന്ന് കൊടുത്തു. നാട്ടുകാർ പിരിപ്പിച്ചു കൊടുത്ത മരുന്നാണ്. ഇനി ഇത് തന്നെ ഈ ഇതിനകത്ത് വെച്ചിരിക്കുന്ന പണം നോക്കിയാൽ തന്നെ എല്ലാ മെഡിക്കൽ കോളേജിലെയും വന്നിട്ടുള്ള കുടിശ്ശികകൾ തീർക്കാനുള്ള പൈസ പോലും ഇതിനകത്ത് തികയില്ല. കാരുണ്യത്തിൽ ഒരു മെഡിക്കൽ കോളേജിൽ മാത്രം നൂറ് കോടി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും മൊത്തം? മെഡിക്കൽ കോളേജ് മാത്രമല്ലല്ലോ, താലൂക്ക് ആശുപത്രി എല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്ര വരും എന്നുള്ളത് പരിശോധിച്ചാൽ മനസ്സിലാവും. അതുപോലെ തന്നെ സ്കോളർഷിപ്പ്, പതിനൊന്ന് സ്കോളർഷിപ്പാണ് കട്ട് ചെയ്തത്. മദർ തെരേസ സ്കോളർഷിപ്പ്, പിന്നെ Joseph Mundassery, A P J Abdul Kalam. ഈ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ഇത് ഒരു ആറായിരം രൂപ കുട്ടികൾക്ക് പിന്നെ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാൻ കൊടുക്കുന്ന പൈസയാണ്. അതിൽ മുപ്പത് ശതമാനം പെൺകുട്ടികൾക്ക് റിസർവ് ചെയ്തതാണ്. അത് വെട്ടിച്ചുരുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് ഒരു ഭാഗത്ത് സംസാരിക്കുകയും ഈ പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കോളർഷിപ്പ് പകുതിയായി വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ഔചിത്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചു. എന്നിട്ട് ഇവർ പറയാണ് പുറത്തേക്ക് ആളുകൾ പോകുന്നത് ഞങ്ങൾ തടയുന്നു. എങ്ങനെ തടയാനാണ് നിങ്ങൾക്ക് പറ്റുക? ഇവിടെ പഠിക്കാനുള്ള യാതൊരു സാഹചര്യങ്ങളും ഇല്ലാതാക്കിയിട്ട് അവർ വെളിയിലേക്ക് പോകുന്നത് തടയുകയാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത് എന്ന് പറയുന്ന ഈ ബഡ്ജറ്റ് ഉണ്ടല്ലോ, ഈ ബഡ്ജറ്റ് ജനങ്ങൾ തിരിച്ചറിയും, യാതൊരു സംശയമില്ല. കഴിഞ്ഞ ബഡ്ജറ്റിൽ ഞാൻ എൻ്റെ മണ്ഡലത്തിലെ പറയാം, ബഡ്ജറ്റിൽ വെച്ച പ്രൊവിഷൻസ് ഉണ്ടല്ലോ, ഇരുപത് ശതമാനം ബഡ്ജറ്റ് വെച്ച പ്രൊവിഷൻസിൽ നാലോ അഞ്ചോ പ്രോജക്ട്സുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഫിനാൻസ് മിനിസ്റ്ററുടെ മേശപ്പുറത്തിരിക്കുകയാണ്, ഫോർ ബെറ്റർ ടൈം എന്നാണ് പറയുന്നത്. അപ്പോൾ ബഡ്ജറ്റിൽ ഇരുപത് ശതമാനം വെക്കുന്ന, അല്ലെങ്കിൽ ബഡ്ജറ്റിൽ മെയിനായി വെക്കുന്ന, ഞാൻ ടോക്കൺ പ്രൊവിഷൻ അല്ല പറയുന്നത്, ഇരുപത് ശതമാനം വെച്ച് ഏസ് തരുന്ന പ്രവൃത്തി പോലും നടത്തേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന ഒരു ഗവൺമെൻറ് എന്തിനാണ് ഞങ്ങളിതാ പൊതുമരാമത്തിൽ ഇത്ര പൈസ വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ ഗീർവാണം നടത്തുന്നത്? അതുകൊണ്ട് ഈ ബഡ്ജറ്റ് സമൂഹം തള്ളിക്കളയും എന്നാണ് എനിക്ക് പറയാൻ.
ന്യൂനപക്ഷ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് ന്യൂനപക്ഷ സ്കോളർഷിപ്പ്
എന്താ ചോദിച്ചേ? യൂണിറ്റ്സ് പക്ഷേ ആ ഫിഫ്റ്റി പെർസെൻറ്റ് വെട്ടിക്കുറച്ചു. ഓ
ലീഗ് ആണ് ലീഗ്.
അല്ല, ഇത് യു ഡി എഫ് ചെയ്യേണ്ടതാണല്ലോ, എല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണല്ലോ. ന്യൂനപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗിൻ്റെ മാത്രമല്ലല്ലോ. ന്യൂനപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ബാധിക്കുന്ന, അതിൽ എ പി എല്ലിൽ പെടുന്ന പിന്നെ എക്കണോമിക്കലി വീക്കർ സെക്ഷനും ഇത് ഈ പിന്നെ സ്കോളർഷിപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മൈനോറിറ്റി എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടേണ്ട ഒരു സമരമാണ്. മൈനോറിറ്റി എന്ന് പറയുന്നത് ആർക്കെങ്കിലും മാറ്റിക്കൊടുക്കേണ്ട ഒന്നല്ല. ഇത് മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ ഉദാഹരണത്തിന് പിന്നെ ഈ scholarship A P J Abdul കലാമിൻ്റെ ഞാൻ പറഞ്ഞു, ജോസഫ് മുണ്ടശ്ശേരി എന്ന് പറയുന്നത് എസ് എസ് എൽ സി കുട്ടികൾക്ക് പതിനായിരം, ഹയർ സെക്കൻഡറിക്ക് പതിനയ്യായിരം, എൺപത് ശതമാനം മാർക്കുണ്ടെങ്കിൽ, എഴുപത്തഞ്ച് ശതമാനം മാർക്കുണ്ടെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കുട്ടികൾക്ക് പതിനയ്യായിരം രൂപ. ഇതെല്ലാം നേർ പകുതിയാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടികളുടെ ഭാവി എന്തായിരിക്കും? അവർക്കതിന് പഠിക്കാൻ പറ്റില്ല. അപ്പോൾ എക്കണോമിക്കലി വീക്കറായിട്ടുള്ള ആളുകൾ, സോഷ്യലി ബാക്ക്വേർഡായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി മൈനോറിറ്റി വെൽഫെയറിൽ വഴി കൊടുക്കേണ്ട പണമാണ് വെട്ടിച്ചുരുക്കിയിരിക്കുന്നത്. അത് ഫിഫ്റ്റി പെർസെൻ്റ് ആണ്. ഈ കഴിഞ്ഞ തവണ പതിമൂന്ന് കോടി രൂപയാണ് ഇത് മൊത്തത്തിൽ വെക്കേണ്ടത്. അത് നേർ പകുതിയാക്കി. ജോസഫ് മുണ്ടശ്ശേരി പിന്നെ സ്കോളർഷിപ്പ് മാത്രം അഞ്ച് കോടി കൊടുക്കേണ്ടതാണ്, അത് രണ്ടര കോടിയാക്കി വെട്ടിച്ചുരുക്കി, ഫിഫ്റ്റി പെർസെൻറ്റ് വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. ഇതിലും ഈ പറയുന്നത് ഇതേപോലെ തന്നെയാണ്. ഇത് കുറച്ച് കാലം കഴിഞ്ഞാൽ ഇതിലുള്ള എല്ലാം വെട്ടിച്ചുരുക്കി എന്ന് പറയും.